കൃഷ്ണപുരം ജി വി എച്ച് എസ് എസ്സിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വായനാ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പ്രതിജ്ഞയെടുക്കൽ, വായനാ സന്ദേശം നൽകൽ, പുസ്തക പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു.
കൃഷ്ണപുരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ 19 വായനാ ദിനമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് പ്രതിജ്ഞയും വായനാ സന്ദേശവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. വായനാദിന പ്രതിജ്ഞയും സന്ദേശവും കൃഷ്ണപുരം അകമ്പുറം ചർച്ചാവേദി ചെയർമാൻ ശ്രീ സുദർശനൻ ആൽമൂട്ടിൽ നിർവഹിച്ചു.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും
ഭാരതത്തിന്റെ അഖണ്ഡതയും
സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട
സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട
പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും.
പ്രവർത്തനങ്ങൾ സജീവമായി പങ്കുചേരും.
തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ
തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്,
പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
വിനാശകരമായി വളർന്നു വരുന്ന
വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും.
അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. 1926-ൽ ഗ്രന്ഥശാല, തിരുവിതാംകൂറിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ച, പിന്നീട് കേരളമൊട്ടാകെ പടർന്നു പന്തലിച്ച ആ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ശ്രീ പി എൻ പണിക്കർ. അദ്ദേഹത്തിൻ്റെ ജന്മമെന്ന് പറയുന്നത് നമ്മുടെ ഉൾപ്രദേശമായ കുട്ടനാടിൻ്റെ നീലമ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ക്ഷേത്രത്തിൻ്റെ പടയണി നടക്കുന്ന ക്ഷേത്രത്തിൻ്റെ വെളിപ്പാടകലെ എന്ന് പറഞ്ഞാൽ ഈ കൊട്ടാരത്തിൻ്റെ അല്പം കൂടി മുന്നോട്ട് പോയാൽ മതി. അത് കാണണം. ഞാൻ കഴിഞ്ഞ വർഷം അതിനേക്കായി മാത്രം പോയി അത് സന്ദർശിച്ചാണ്. അത് അവിടെ പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ട്. ഈ പടയണിയെക്കുറിച്ച് പറയുമ്പോൾ അതിനും ഒരു സൗന്ദര്യമുള്ളതാണ്. സാധാരണ പടയണികൾക്ക് കോലങ്ങളാണ് കിട്ടുന്നത്. നമ്മുടെ തെയ്യത്തിൻ്റെ പോലെ കോലങ്ങൾ കെട്ടിയാടുന്ന, അത് നമ്മൾ ടിവിയിലൊക്കെ കണ്ടു കാണും തെയ്യക്കോലങ്ങൾ. അതുപോലെ ഇതിനൊരു പ്രത്യേകത, കോലങ്ങളില്ല.
പുസ്തക പ്രദർശനം കൃഷ്ണപുരം കൊട്ടാരം റിട്ടയേർഡ് സൂപ്രണ്ട് കെ ഹരികുമാർ നിർവഹിച്ചു.
നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ഈ പുസ്തക പ്രദർശനം എല്ലാവരും ഈ ദിവസം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പങ്കെടുത്ത് നമ്മൾ ഈ വാരമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ മാസമായിട്ട് നമ്മൾ ഒരു പുസ്തകമെങ്കിലും വായിച്ചിരിക്കുക എന്നുള്ള ഉറപ്പ്. ഈ ആഴ്ചയിൽ ഒരു പുസ്തകം, അതിന് അടുത്ത ആഴ്ച, അങ്ങനെ ഈ മാസം കൊണ്ട് തീർത്താലും മതി. അതിന് എല്ലാ ഭാവവും നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
School librarian Paul P Peter, Deepa, Shamnath എന്നിവർ ആശംസകൾ അർപ്പിച്ചു. NSS programme officer Sheejamol K കൃതജ്ഞത രേഖപ്പെടുത്തി. CD net news, Krishnapuram.